ഹലോ, ഇത് എൻ്റെ അനിയൻ്റെ ഫിയാൻസി. ഇതാ മാമിയും മോളും ഭയങ്കരമായ കഥയിലാണ്. ഞങ്ങൾ ഇന്നലെ നാട്ടിൽ നിന്ന് വന്നതാണ്.
ഹലോ.
ഇവൾ തുംകൂര് നേഴ്സിങ്ങിന് പഠിക്കുന്നതാണ്. അപ്പം നമ്മൾ അവളെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുംകൂരേക്കുള്ള ട്രെയിനിന് കയറ്റി വിടുന്നതാണ്. അവിടുന്ന് പിന്നെ തൊട്ടടുത്ത സ്റ്റോപ്പാണ് പോകുന്നത്. ഇത് യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ അവളെ ട്രെയിൻ കയറ്റി വിടാൻ വേണ്ടി പോകുന്നതാണ്. നമ്മൾ പെട്ടെന്നായിരുന്നു നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ലൈഫിൽ അത്രയ്ക്ക് എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഞങ്ങളെ വിട്ടു പോയി. അതുകൊണ്ട് ഞാൻ ഇത്രയും ദിവസമായിട്ട് വീഡിയോസ് ഇടാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് അത്രയ്ക്ക് എന്നാ പറയുക, അത്രയ്ക്ക് ഷോക്കായി പോയൊരു നിമിഷമായിരുന്നു അത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ളത്. പക്ഷേ നമ്മളിനിയും നമ്മളിതിൽ നിന്ന് റിക്കവറായിട്ട് വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരിക്കലും, നമുക്കൊരു ലൈഫുള്ളതല്ലേ മുന്നോട്ടേക്ക്. അപ്പം നമ്മൾ എന്തായാലും നമ്മളതിൽ നിന്ന് റിക്കവറായിട്ട് വരണം. അപ്പം നമ്മൾ ഇന്നലെ നൈറ്റാണ് ഇവിടെ എത്തിയത്, ബാംഗ്ലൂർ. അപ്പോൾ ഇന്നലെ ഫുള്ള് വാമീൻ്റെ കൂടെ കളിച്ചുകൊണ്ട് അവൾ ഭയങ്കരമായ സങ്കടമായിരുന്നു വാമിക്ക്. ഇതുവരെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ പോലും അവൾ ഇത്ര സങ്കടപ്പെട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് കാറിലെത്തിയപ്പോൾ കരച്ചിലായിരുന്നു. അങ്ങനെ നമ്മൾ അവളെ ട്രെയിൻ കയറ്റി വിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്ന. എന്നാൽ ഇത്രയേ ഉള്ളൂ. ബായ്.